ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാര്യം വേറൊന്നുമല്ല, നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഇത് എക്സ്പീരിയൻസ് എന്ന് പറയാൻ കാരണം ഒട്ടും ഈ ഒരു വർക്ക് അറിയാതെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളിതിന് വേണ്ടിയിട്ട് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ആരി വർക്കാണ്. നമ്മളാകെ ഒരു ചുരിദാറിൻ്റെ പീസിൽ ചെയ്തിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഞാൻ aariwork എങ്ങും പോയി പഠിച്ചിട്ടില്ല, ഒരുപാട് ട്രയലോ ഒന്നും തന്നെ ചെയ്തു നോക്കിയിട്ടില്ല. യൂട്യൂബിൽ നോക്കി ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെച്ചു. ശേഷം അത് ഡയറക്റ്റ്ലി ഒരു മെറ്റീരിയലിലേക്ക് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. അത്യാവശ്യം ഒരു മെനക്കെട്ട് ചെയ്യേണ്ട ഒരു പണി തന്നെയാണ് കേട്ടോ ഇത്. കാരണം അത്രത്തോളം ക്ഷമയും ഡെഡിക്കേഷനൊക്കെ വേണം നമുക്കിത് പഠിച്ചെടുക്കണമെങ്കിൽ. പഠിച്ചെടുക്കാൻ വേണ്ടി മാത്രമല്ല, ഇത് നമ്മൾ പുറത്തേക്ക് ചെയ്ത് കൊടുക്കുമ്പോഴും നമുക്ക് അത്രത്തോളം ഡെഡിക്കേഷനോടെയും ക്ഷമയോടെയും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലേ നമുക്കിപ്പോൾ ബ്രൈഡൽ ബ്ലൗസൊക്കെ പെർഫെക്ഷനായിട്ട് വരണമല്ലോ. അപ്പോൾ അത് അത്രയും നമ്മളതിനോട് ആത്മാർത്ഥത ഉണ്ടാവണം. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കരുതിയത് ഇതൊന്നും എനിക്ക് പറ്റിയ പണിയേ അല്ല എന്നാണ്. കാരണം ഒരു അറ്റംപ്റ്റ് പോലും ഇല്ലാതെയാണ് ഞാനങ്ങനെ വിചാരിച്ചിരുന്നത്. പിന്നെ എൻ്റെ മടി, അതുകൊണ്ട് ഞാനിത് കളഞ്ഞിട്ടിരുന്നൊരു പ്രോസസ്സായിരുന്നു കേട്ടോ. ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരമായിരുന്നു. പക്ഷേ ഏതൊരു കാര്യത്തോടും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിച്ചത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. എന്നെപ്പോലെ മടി അതിൻ്റെ പീക്ക് ലെവലിലും ക്ഷമ പേരിന് പോലും ഇല്ലാത്ത ഒരാൾക്ക് ഇത്രയും ചെയ്യെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും. അതിപ്പോൾ aariwork തന്നെയല്ല, നിങ്ങൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ഏതൊരു കാര്യമായിക്കോട്ടെ സിൻസിയറായിട്ട് ചെയ്ത് തുടങ്ങിക്കോളൂ ഇപ്പോൾ തന്നെ. കാരണം സമയമാവട്ടെ അല്ലെങ്കിൽ നേരമാവട്ടെ പിന്നെ ചെയ്യാം എന്ന് വിചാരിച്ച് നമ്മളതിനെ മാറ്റേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റുന്ന സമയം എന്ന് പറയുന്നത് ഇപ്പോഴാണ്, ഈ ഒരു ടൈമാണ് പറ്റുന്നത്. അപ്പം നമുക്ക് പറ്റില്ല എന്ന് കരുതി നമ്മൾ മാറ്റി നിർത്തേണ്ട ആവശ്യം ഇല്ല. കാരണം എന്ത് വർക്കായാലും എന്തൊരു സംഭവമായാലും നമ്മളതൊന്ന് ജസ്റ്റ് അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക, ചെയ്തു നോക്കുക. എന്നാലാണ് നമുക്കത് നമുക്ക് പറഞ്ഞിട്ടുള്ള പണിയാണോ അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് മനസ്സിലാക്കാൻ പോലും നമ്മളെ കൊണ്ട് സാധിക്കാം. പക്ഷേ തുടക്കം തന്നെയൊന്നും നമുക്കൊരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ എന്നെപ്പോലെ ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആവണമെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ഇത് പറ്റില്ല. കാരണം ചെയ്യുന്നതെല്ലാം നമുക്കൊരിക്കലും തുടക്കത്തിൽ തന്നെ പെർഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ലല്ലോ. ചെയ്ത് ചെയ്ത് വരുമ്പോഴല്ലേ, അല്ലേ? പ്രാക്ടീസാണ് നമ്മളെ പെർഫെക്ഷനിലേക്ക് എത്തിക്കുന്നതെന്നല്ലോ. കം ടു the point, ഈ ഒരു വർക്ക് ചെയ്യാൻ ബേസിക് സ്റ്റിച്ചും എൻഡ് നോട്ടും മാത്രം അറിഞ്ഞാൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആൻഡ് അഡ്വാൻസ്ഡ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അപ്പോൾ അതെനിക്ക് ഓൺലൈനായിട്ട് ചെയ്യാനേ പറ്റൂ. അപ്പോൾ ഓൺലൈനായിട്ട് എന്തെങ്കിലും എന്താ പറയുക ചാനൽസ് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ, നിങ്ങളതിൽ പഠിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ഒരു ചാനൽ നടത്തുന്നവരാണെങ്കിലോ ഒന്ന് നമ്മളെ ആ ഒരു പേജ് അല്ലെങ്കിൽ ആ ഒരു ചാനൽ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കത് ചെയ്യാമല്ലോ. ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറയുന്നത് തുലിപ്പിൻ്റെ നീഡിലും സിൽവറിൻ്റെ സെറി ത്രെഡും കട്ട് ബീഡ്സും സീക്വൻസും ഷുഗർ ബീഡ്സും പിന്നെ നൈലോൺ ത്രെഡും ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്കൊരു ബിഗിനർ എന്ന രീതിയിൽ തുടങ്ങാൻ വേണ്ടിയിട്ട്. കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ക്ലോത്തും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് നിങ്ങൾ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ. അത്രയും അതിൽ ഞാൻ വരച്ചു വെച്ചിരിക്കുന്ന പലതും ചെയ്തിട്ടുമില്ല.
അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മടി കാരണം ഞാൻ പലതും ഒഴിവാക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്തു വന്നപ്പോൾ ഒരിക്കലും പറ്റില്ല എന്ന് തോന്നിയിടത്തു നിന്നും നോർമൽ നീഡിലിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറിനേക്കാളും എനിക്കിഷ്ടം അതുപോലെ കംഫർട്ടും ഇപ്പോൾ ആരി വർക്കിനോട് തോന്നുന്നുണ്ട്. അപ്പോൾ പണ്ട് സിനിമയിൽ പറഞ്ഞ പോലെ വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ അവസാനം കുട്ടിശങ്കരനോട് ഇപ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ചെറിയ വലിയ വർക്ക് നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങളുടെ ഇഷ്ടവും അഭിപ്രായം തിരുത്തലുകളും സജഷൻസും ഒക്കെ നമ്മളെ അറിയിക്കുക, കമൻറ്റിട്ട് നമ്മളെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒപ്പം നിങ്ങൾ എന്ത് ടൈപ്പ് വീഡിയോസാണ്, സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ടൈപ്പ് വീഡിയോസാണോ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നമ്മളെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാത്തവരാണെങ്കിൽ അതുകൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thank you.